താനൂരിൽ നിന്ന് പോക്സോ കേസിൽ ജാമ്യത്തിലിറങ്ങി മുങ്ങിയ പ്രതിയെ ബംഗാളിലെത്തി സാഹസികമായി പിടികൂടി. ഡാർജിലിംഗ് സ്വദേശി രഞ്ജൻ വിശ്വകർമ്മയാണ് പിടിയിലായത്. 10 ദിവസം നീണ്ട കഠിനമായ ദൗത്യത്തിനൊടുവിലാണ് രഞ്ജനെ പിടികൂടിയത്. tirur കോടതിയിൽ നിന്ന് ജാമ്യം നേടിയ ശേഷം സ്വദേശമായ പശ്ചിമബംഗാളിലേക്ക് മുങ്ങുകയായിരുന്നു രഞ്ജൻ വിശ്വകർമ്മ. 10 ദിവസം പൊള്ളുന്ന ചൂടിനെയും അവഗണിച്ച് നടത്തിയ പഴുതടച്ച അന്വേഷണമാണ് പ്രതിയെ കുടുക്കിയത്. ഡാർജിലിംഗ് ജില്ലയിലെ ബൽഗാച്ചി സ്വദേശി ഓംപ്രകാശിന്റെ മകൻ രഞ്ജൻ വിശ്വകർമ്മ താനൂരിലെ പഴയ ജ്യോതി തിയേറ്ററിന് സമീപം ഓരിയാക്കുളം റോഡിലെ സ്വകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരനായിരുന്നു. പോക്സോ കേസിൽ അറസ്റ്റിലായിരുന്ന രഞ്ജനെ tirur കോടതിയിൽ നിന്ന് ജാമ്യം അനുവദിച്ചിരുന്നു. ഇതിനുശേഷമാണ് സ്വദേശമായ പശ്ചിമബംഗാളിലേക്ക് പോയത്. കോടതി വാറണ്ട് പുറപ്പെടുവിച്ചതനുസരിച്ച് താനൂർ CI J മാത്യുവിന്റെ നിർദ്ദേശാനുസരണം SI N Ramesh, CPO Shameer എന്നിവരുൾപ്പെടുന്ന police സംഘം അന്വേഷണം തുടങ്ങുകയായിരുന്നു. ഈ മാസം 4-ന് പുറപ്പെട്ട സംഘം വിലാസം അന്വേഷിച്ചായിരുന്നു പരിശോധന ആരംഭിച്ചത്. 10 ദിവസം ഇത് നീണ്ടു. പൊള്ളുന്ന ചൂടിൽ രാവും പകലും ഗ്രാമങ്ങൾ തോറും പഴുതടച്ച് നടത്തിയ തിരച്ചിലിനൊടുവിൽ നക്സൽബാരി പോലീസ് സ്റ്റേഷന് പരിധിയിൽ നിന്ന് പ്രതിയെ കയ്യോടെ പിടികൂടി. ഇതിനകം ഒട്ടേറെ പേരിൽ നിന്ന് വിവരങ്ങളും ശേഖരിച്ചിരുന്നു. സ്റ്റേഷനിലെത്തിച്ച പ്രതിയെ tirur അതിവേഗ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.